സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിനായി കൈകോർത്ത് നാട്. ഇതുവരെ പതിമൂന്ന് കോടി രൂപ സമാഹരിച്ചു. ഇന്നലെ ഒരു ദിവസം കൊണ്ട് ലഭിച്ചത് ഏഴ് കോടി രൂപയാണ്. ഇനി ശേഷിക്കുന്ന അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് കണ്ടെത്താനുള്ളത്. രാഹുൽ സുരേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. രാഹുൽ, സുമനസ്സുകളുടെ സഹായം കാത്തു കഴിയുകയാണ് അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാനെ ഈ ബ്ലഡ് മണിയായിട്ട് നൽകേണ്ട തുക വലിയ തുകയാണ്. അതിൽ പതിമൂന്ന് കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് കോടി രൂപ നൽകണം. അതിന് എല്ലാ ഇടങ്ങളിൽ നിന്നുമുള്ള സഹായം അഭ്യർത്ഥിക്കപ്പെടുന്നുണ്ട്. എന്താണ് പുതിയ വിവരങ്ങൾ?
ഗോപി, ലോകത്തുള്ള എല്ലാവരും ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോഴും ഒരു ഉമ്മ തന്റെ മകന്റെ തിരിച്ചുവരവിനായി, തന്റെ മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കോഴിക്കോട് ഫറൂഖിലെ വീട്ടിൽ കഴിയുകയാണ്. നമ്മളിപ്പോൾ അബ്ദുറഹ്മാന്റെ വീട്ടിലാണ് ഉള്ളത്. ഇത് ഇനി നമുക്ക് നമ്മുടെ മുന്നിലുള്ളത് അഞ്ച് ദിവസം മാത്രമാണ്. അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തി ഒന്ന് കോടി രൂപ സ്വരൂപിക്കേണ്ടിയിരിക്കുന്നു. ഗോപി മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഇതുവരെ പതിമൂന്ന് കോടി രൂപ ലഭിച്ചിട്ടുണ്ട്. ഇനിയുള്ള അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തി ഒന്ന് കോടി രൂപ സ്വരൂപിക്കണം. സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും, പ്രത്യേകിച്ച് അബ്ദുറഹ്മാന്റെ ഉമ്മയാണെങ്കിലും അബ്ദുറഹ്മാന്റെ ബന്ധുക്കളാണെങ്കിലും എല്ലാവരും ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത്, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഏഴ് കോടി രൂപ അക്കൗണ്ടിലേക്ക് ലഭിച്ചത് ഒരു ശുഭവാർത്തയായി നമ്മൾ കാണുന്നു. ബാക്കി തുക കൂടി കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഉമ്മ, ഇനി നമുക്ക് മുന്നിലുള്ളത് അഞ്ച് ദിവസമാണ്. ഇരുപത്തിയൊന്ന് കോടി രൂപ കണ്ടെത്തണം. എന്താണ് ഉമ്മയുടെ പ്രതീക്ഷ?
അള്ളാഹു നാട്ടിലുള്ളവർ കൊടുത്താലല്ലേ എൻ്റെ കുട്ടീനെ കാണാൻ കഴിയുള്ളൂ. നാട്ടുകാരൊക്കെ അതേമാതിരി സഹായിച്ചിട്ട് കുട്ടീനെ കാണാനുള്ള രീതി അള്ളാഹു തരട്ടെ എന്നല്ലാതെ ഒന്നും പറയാനില്ല. എൻ്റെ പെരുന്നാളൊക്കെ എല്ലാവർക്കും അറിയാലോ എങ്ങനത്തെ പെരുന്നാളാണെന്നുള്ളത്. എത്ര കൊല്ലമായി എൻ്റെ കുട്ടി ആ ജയിലിൽ പോയി കുടുങ്ങി കിടക്കണം. എത്രയും പെട്ടെന്ന് എല്ലാവരും പൈസ കൊടുത്തിട്ട് കുട്ടിയെ നാട്ടിലേക്ക് എത്തിച്ച് കാട്ടി തരിക. എനിക്കൊന്ന് പറയാനാക്കാനും കഴിയണില്ല മക്കളെ. പറഞ്ഞിട്ടും കണ്ണീരൊഴിച്ചിട്ടും എനിക്ക് കണ്ണീരില്ല, പറയാനും കിട്ടണില്ല. മോൻ പറഞ്ഞ മാതിരിയൊക്കെ പറഞ്ഞു കൊടുത്താ ഞാനിവിടെ ഇരുന്നേരം മോനെ. സഹിക്കാൻ കഴിയണില്ല എനിക്ക്. എന്നെ പോലത്തെ ഒരു ഉമ്മക്ക് സഹിക്കാൻ കഴിയുമോ? നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാ. പതിനേഴ് കൊല്ലമായില്ല എൻ്റെ കുട്ടി എൻ്റെ ഉള്ളിൽ കിടങ്ങിയിട്ട് ഞാൻ കിടന്ന് നേർന്ന്. കഴിയണില്ല മക്കളെ പറയാൻ.
ഈ ഉമ്മയുടെ കണ്ണുനീര് കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കും കഴിയില്ല. അതിന് ഫറൂഖ് എന്നില്ല, കോഴിക്കോട് എന്നില്ല, കേരളം എന്നില്ല, ഇന്ത്യ എന്നില്ല, അങ്ങനെ ഒരു വകഭേദമില്ലാതെ എല്ലാവരും കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴും വിവിധയിടങ്ങളിൽ അബ്ദുറഹീമിന് വേണ്ടിയുള്ള പണം കണ്ടെത്താനുള്ള ശ്രമത്തിൽ കൂടിയാണ്. നമ്മളോടൊപ്പം ഇതിന്റെ ഭാരവാഹികൾ, ഈ കമ്മിറ്റിയുടെ ഭാരവാഹികൾ കൂടി ചേരുന്നുണ്ട്. എന്താണ് നിലവിലെ ഒരു സാഹചര്യം?
ഞാൻ മജീദ് അമ്പലക്കണ്ടി, റഹീം നിയമസഹായ സമിതിയുടെ കോർഡിനേറ്ററായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പിന്നെ ഈ വിഷയത്തിലേക്ക് ഇവിടെ നാട്ടിൽ ഒരു പൊതു ഈ ഒരു പണസമാഹരണത്തിലേക്ക് ഇറങ്ങുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഈ റഹീം പതിനെട്ട് വർഷമായി ജയിലിൽ അവിടെ സൗദിയിൽ അകപ്പെട്ടു എന്നുണ്ടെങ്കിലും അവിടെ ഗൾഫിലുള്ള അറുപത്തി ഒന്നോളം വരുന്ന സംഘടനകളുടെ കോർഡിനേഷനാണ് ഇതിൻ്റെ അവിടുത്തെ നിയമസഹായ സമിതിയായി പ്രവർത്തിച്ചു വന്നത്. അവർ ഇങ്ങനെ ഒരു ദിയാ പണം, അതായത് ബ്ലഡ് മണി കൊടുത്ത് റഹീമിനെ മോചിപ്പിക്കാൻ സാധ്യത തേടുന്നുണ്ട്. അതുകൊണ്ട് നാട്ടിൽ അതിനുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി നിങ്ങൾ
ഇപ്പൊ എത്ര രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്? ഇനി എത്ര രൂപ കണ്ടെത്തണം?
ഇപ്പം നമുക്ക് പതിമൂന്നര കോടിയുടെ ഏറെ രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആളുകൾ നൽകി നമുക്ക് ഫണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് മുപ്പത്തി നാല് കോടിയോളം എത്തുന്നതിനുള്ള ബാക്കി പണമാണ് നമുക്ക് സ്വരൂപിക്കേണ്ടത്. അതിനുവേണ്ടി വിദേശത്ത് ഉള്ള കമ്മിറ്റികൾ പ്രവർത്തനം നടത്തുന്നുണ്ട്, നാട്ടിൽ സർവ കക്ഷി ആക്ഷൻ കമ്മിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട്, ഇവിടെ വീട് കേന്ദ്രീകരിച്ചുള്ള ഈ വാർ റൂമിൽ ഇരുന്നുള്ള കമ്മിറ്റികൾ പ്രവർത്തനം നടത്തുന്നുണ്ട്. അങ്ങനെ മൂന്ന് തലത്തിലുള്ള കമ്മിറ്റികളാണ് ഇതിനു വേണ്ടി സജീവമായി പ്രവർത്തന പഥത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, ഗോപി, അത് തന്നെയാണ്. ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഏഴ് കോടി ലഭിച്ചു. ഇനിയുള്ള അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് കോടി രൂപ കണ്ടെത്തണം. സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ പെരുന്നാൾ ദിനത്തിലും അബ്ദുറഹീമിന്റെ കുടുംബവും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളും എല്ലാവരും ഉള്ളത്. ഗോപി.
ശരി രാഹുൽ, സുമനസ്സുകൾ മനസ്സ് വെച്ചാൽ കൊടുക്കാവുന്നതേ ഉള്ളൂ ഈ തുക. ഈദ് ദിനത്തിൽ ഒരു അമ്മ വേദനയോടുകൂടി കഴിയുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ഈ മോചനത്തിനാവശ്യമായ തരത്തിലൊരു ധനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.